ശ്രീ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യണോ? പി സി ജോർജിന് രാഷ്ട്രീയത്തിൽ തുടരാൻ അർഹതയില്ലെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി. പി വി കുഞ്ഞികൃഷ്ണൻ സാറിന്റെ ബെഞ്ചാണ് അത് പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞികൃഷ്ണൻ സാർ നമുക്കറിയാം ഒരുപാട് പ്രധാനപ്പെട്ട വിധിന്യായങ്ങൾ തരുന്ന വ്യക്തിയാണ്. കുഞ്ഞികൃഷ്ണൻ സാറും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആഞ്ഞടിച്ചിട്ടുണ്ട് ശ്രീ പി സി ജോർജിനെതിരെ. മുപ്പതോളം വർഷം എം എൽ എ ആയിരുന്നിട്ടും എളുപ്പം പ്രകോപനത്തിന് വശംവദനാകുന്ന പി സി ജോർജിന് രാഷ്ട്രീയക്കാരനായി തുടരാൻ അർഹതയില്ലെന്ന് ഹൈക്കോടതി. ചാനൽ ചർച്ചയിലെ മുസ്ലിം വിരുദ്ധ പരാമർശം, അതിന്റെ പേരിലാണ് ഈരാറ്റുപേട്ട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ശ്രീ പി സി ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. എന്നിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്, രാഷ്ട്രീയ നേതാവ് സമൂഹത്തിന് റോൾ മോഡൽ ആകണം. മതേതരത്വം നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വമാണ്. മതത്തിന്റെയും ജാതിയുടെയും പേരിലുള്ള വിദ്വേഷ പ്രസ്താവന മുളയിലേ നുള്ളണമെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. അത് ഈ ഇത് എന്താ പറയുക, അനുവദിച്ചു കൊടുത്താൽ അത് സമൂഹത്തിനുള്ള തെറ്റായ സന്ദേശമാണ്. മുസ്ലിം സഹോദരന്മാരെ എല്ലാം തീവ്രവാദികളാണെന്നും മുസ്ലിം സഹോദരന്മാരെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണമെന്നും ഒക്കെ പറയുന്ന രീതിയിൽ വളരെ ഭയങ്കര മോശമായിട്ട് ഉള്ളൊരു ഒരു ഒരു പ്രസ്താവനയാണത്. ഒരു കാരണവശാലും യോജിക്കാൻ കഴിയാത്തതാണ്. എനിക്ക് പി സി ജോർജ് സാറിനെ വ്യക്തിപരമായിട്ട് അറിയാം. ശബരിമല കേസിലൊക്കെ ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തതാണ്. പി സി ജോർജ് സാറിന്റെ മകൻ ഷോൺ ജോർജ് ആണ് എനിക്ക് വേണ്ടി വാദിക്കാനും ഒക്കെ വന്നത്. ഒരുപാട് നന്ദിയും സ്നേഹമുള്ള കുടുംബമാണ്. എനിക്ക് ഈ പി സി ജോർജ് സാറിനെ അല്ല ഇഷ്ടം, മുമ്പുള്ള പി സി ജോർജ് സാറിനെയാണ്. അന്ന് പി സി ജോർജ് സാർ പണ്ട് പ്രവാചകൻ മുഹമ്മദ് നബി എന്ന് പറഞ്ഞാൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് എടുത്തു പറയാറുള്ള വ്യക്തിയാണ്. ആ പി സി ജോർജിനെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഒരു കാരണവശാലും നമ്മൾ ഇത്തരം പരാമർശങ്ങൾ, അത് ഹിന്ദുവിനെതിരെയാണെങ്കിലും മുസ്ലിമിനെതിരെയാണെങ്കിലും ക്രിസ്ത്യാനിക്കെതിരെയാണെങ്കിലും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. അതിശക്തമായി അതിനെതിരെ ഒരു പൊതുസമൂഹത്തിന്റെ ജാഗ്രത വേണം. ജോർജ് സാറിനെ എനിക്ക് വ്യക്തിപരമായി ഇഷ്ടമാണ്. പക്ഷേ ജോർജ് സാർ മുമ്പും ഇതേപോലെ പല പ്രസ്താവനകളും നടത്തിയിട്ടുണ്ട്. അത് മുസ്ലിം സഹോദരന്മാർക്ക് വളരെ വേദന ഉണ്ടാക്കിയ ഒരു പ്രസ്താവനയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ജോർജ് സാർ ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളതാണ് അഭ്യർത്ഥന. രണ്ട്, ജോർജ് സാറിനെ അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ? എനിക്ക് നമ്മുടെ മുസ്ലിം സഹോദരന്മാരോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഞാൻ പരിശുദ്ധ ഖുറാനിൽ ഏറ്റവും താല്പര്യത്തോടെ വായിക്കുന്ന ഒരു ഭാഗമുണ്ട്, അല്ലെങ്കിൽ അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു ആയത്തുണ്ട്. അത് പരിശുദ്ധ ഖുറാൻ നാൽപ്പത്തി ഒന്ന് മുപ്പത്തിനാലാണ്. വലാ തസ്തവിൽ ഹസനതു വല സയ്യ എന്ന് പറയുന്ന ആ പരിശുദ്ധ വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ശത്രുവിനെ മിത്രമാക്കാൻ നിങ്ങൾ നെഗറ്റിവിറ്റിയെ പോസിറ്റിവിറ്റി കൊണ്ട് നേരിടണം എന്നാണ്. അപ്പോൾ പി സി ജോർജ് സാറിനെ അറസ്റ്റ് ചെയ്യുകയോ ചീത്ത വിളിക്കുകയോ അല്ല, അതെല്ലാം നിയമത്തിന്റെ ഡ്യൂ പ്രോസസ്സ് ഉണ്ടാകും. എന്നാൽ അതിനപ്പുറം നമ്മുടെ സമൂഹത്തിൽ ഇസ്ലാമോഫോബിയ ഒരു വളരെ സീരിയസ് ആയ ഇഷ്യൂ ആണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെതിരെ നമ്മുടെ പൊതുസമൂഹത്തിൽ ജാഗ്രത വേണം. പി സി ജോർജ് സാറിനെ അധിക്ഷേപിക്കുകയും അവഹേളിക്കുകയും വീട്ടിലിരിക്കുന്നവരെ ചീത്ത വിളിക്കുകയും ഷോണിനെ ചീത്ത വിളിക്കുകയും ഒന്നുമല്ല വേണ്ടത്. പി സി ജോർജ് സാർ ഇതിൽ ഒരിക്കൽ മാപ്പ് പറഞ്ഞു. ആ ഷോണ് മുമ്പും സമാനമായ പ്രശ്നം ഉണ്ടായപ്പോൾ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിനെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറാണ് ഈ വിദ്വേഷം. അത് ഹിന്ദുവിനെതിരെയുള്ള വിദ്വേഷമാണെങ്കിലും മുസ്ലിമിനെതിരെയുള്ള വിദ്വേഷമാണെങ്കിലും ക്രിസ്ത്യാനിക്കെതിരെയുള്ള വിദ്വേഷമാണെങ്കിലും. അപ്പോൾ ആ വിദ്വേഷത്തെ മറികടക്കാൻ നമുക്കാകണം. ജോർജ് സാറിനോടും എനിക്കുള്ള അഭ്യർത്ഥന, പി സി ജോർജ് സാറിനെ പോലെ ഇത്രയും വർഷമായി മൂന്ന് പതിറ്റാണ്ടിലേറെയായി നമ്മുടെ കേരള സമൂഹത്തിൽ നിറഞ്ഞും തിളങ്ങിയും ഒക്കെ നിൽക്കുന്നൊരു വ്യക്തി യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ സഹോദരങ്ങളുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുകയും യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ ഹിന്ദു സമൂഹം ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുകയും ചെയ്യണം. അല്ലാതെ ഈ മുസ്ലിം വിരോധവും ഇസ്ലാഫോമിയ ഇസ്ലാമോഫോബിയയും അല്ല നമ്മുടെ വഴി. ഹിന്ദു സമൂഹത്തിന് ഒരുപാട് ജെനുവിൻ പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾ ഹിന്ദുക്കളുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ, മദ്യപാനം, മയക്കുമരുന്ന്, കുടുംബ തകർച്ച, ജനസംഖ്യാ തകർച്ച തുടങ്ങിയ കാര്യങ്ങൾ. നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളുടെ ഇടയിൽ വൺ പോയിന്റ് സിക്സ് ആണ് fertility rate. Two point one എങ്കിലും ഫെർട്ടിലിറ്റി റേറ്റ് ഒക്കെ വേണം. ഇതൊക്കെയാണ് ക്രിസ്ത്യൻ സമൂഹം സീരിയസ് ആയി നേരിടുന്ന പ്രശ്നം. അപ്പോൾ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യമൊക്കെ നല്ലതാണ്, പക്ഷെ മുസ്ലിം വിരോധത്തിന്റെ പുറത്താകരുത് ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ഉണ്ടാക്കുന്നത്. ജോർജ് സാറിനോട് എല്ലാ സ്നേഹത്തോടും കൂടി പറയട്ടെ, ജോർജ് സാർ പഴയ ജോർജ് സാറായി തിരിച്ചു വരണം. എല്ലാവർക്കും യോജിക്കാൻ കഴിയുന്ന, എല്ലാവരോടും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പെരുമാറുന്ന സാറിനെ ഈ പ്രായത്തിൽ ഇനി അറസ്റ്റ് ചെയ്ത് ജയിലിലിടണം എനിക്ക് എനിക്കറിയില്ല, കോടതി തീരുമാനിക്കട്ടെ, എനിക്ക് അങ്ങനെ ആയാലും അഭിപ്രായമില്ല. പക്ഷേ പക്ഷേ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യമില്ലാതെ നമ്മുടെ നാടിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. മഹാത്മാഗാന്ധി കൊടി വിഭാവനം ചെയ്യുമ്പം പറയുന്നുണ്ട്, ഇതിലെ കുങ്കുമം നമ്മുടെ ഹിന്ദുക്കളെയും അല്ലെങ്കിൽ കാവി ഹിന്ദുക്കളെയും വെള്ള ക്രിസ്ത്യാനികളെയും പച്ച മുസ്ലിങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഏപ്രിൽ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് യങ് ഇന്ത്യ, നിങ്ങൾക്ക് പലപ്പോഴും റെഫറൻസ് നോക്കാം. അപ്പോൾ ഇന്ത്യയുടെ കൊടിയിൽ പോലും നമ്മൾ മൂന്ന് പേരുമുണ്ട്. ആ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ഐക്യം ഉണ്ടാകട്ടെ, ഈ വിദ്വേഷം ഇല്ലാതാകട്ടെ, അതാണ് പറയാനുള്ളത്. വേറെ എന്ത് പറയാനാണ്? വിദ്വേഷം ഇല്ലാതാകട്ടെ, ഇതിനൊരു ഒരു ഒരു പരിഹാരം ഉണ്ടാകട്ടെ. ഇതല്ല നമുക്ക് മുമ്പോട്ട് പോകാനുള്ള വഴി ജോർജ് സാർ. അതാണ് ജോർജ് സാറിനോട് വളരെ താഴ്മയായിട്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ജോർജ് സാർ മാപ്പ് ഒരിക്കൽ പറഞ്ഞു, അങ്ങനെയല്ല, നമ്മുടെ മുസ്ലിം സഹോദരന്മാർക്ക് ഒന്നാമത് ഒരുപാട് ഇൻസെക്യൂരിറ്റി ഉണ്ട്. അവരെല്ലാ ദിവസവും എണീക്കുമ്പോൾ ഇസ്ലാമോഫോബിയ കേട്ട് എണീക്കുന്നവരാണ്. ആ ഈ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രീതി നമ്മൾ പെരുമാറരുത്. അത് പടച്ചതമ്പുരാൻ, ദൈവം തമ്പുരാൻ പൊറുക്കില്ല, യേശു ക്രിസ്തു പൊറുക്കില്ല. എന്നാൽ തിരിച്ചറിയ നോക്കുക വേണം. ജോർജ് സാറും ശക്തമായി പൊതുസമൂഹത്തിലേക്ക് തിരിച്ചു വരട്ടെ. പകരം ഇസ്ലാമോഫോബിയ ഇല്ലാതെ എല്ലാവർക്കും ശബരിമലയ്ക്കൊക്കെ വേണ്ടി പോരാടാൻ ഏറ്റവും മുന്നിൽ മുന്നിൽ നിന്നത് പി സി ജോർജ് സാറാണ്, നമ്മുടെ ഷോൺ ജോർജാണ്. അപ്പോൾ ആ രീതിയിൽ എല്ലാ സമൂഹങ്ങൾക്കും, നാളെ മുസ്ലിങ്ങൾക്ക്, നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് ഒരു പ്രശ്നം വന്നാൽ അതിനും മുൻപന്തിയിൽ സാർ ഉണ്ടാകട്ടെ. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പോകും.